Welcome to Roots to Recipe. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് ബീഫ് വരട്ടിയത്, അതായത് Beef roast. ഒരു പ്രത്യേക രുചിയും മണവുമുള്ള ഈ ബീഫ് വരട്ട് എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. ഒരു പാനിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 4 ഏലക്കായ, 5 ഗ്രാമ്പു, ഒരു കഷ്ണം പട്ട ചേർത്ത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് ചുമന്നുള്ളിയാണ്. ഒരു കപ്പ് ചുമന്നുള്ളി, അതായത് 15 ചുമന്നുള്ളി അരിഞ്ഞത് ഇതിലേക്ക് ചേർക്കാം. അതിനോടൊപ്പം തന്നെ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. 2 പച്ചമുളക് നെടുകെ കീറിയത് ഇതിലേക്ക് ചേർക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ചുമന്നുള്ളി ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ബീഫ് കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ നല്ലതാണ്. ചുമന്നുള്ളി സവാള ഒന്ന് വഴന്ന് വരുമ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ഒരു തക്കാളി, ഒരു വലിയ തക്കാളിയാണ്, ഒരു തക്കാളി ഇതിലേക്ക് ചേർക്കാം. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. മസാല നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. സവാള തക്കാളിയൊക്കെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലകൾ ചേർക്കാം. 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടി ചേർക്കാം. ഇനി 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, അതുപോലെ 1 ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്. ഇനി ചേർക്കാനുള്ളത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് ചെയ്യുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ചെയ്യാൻ. മസാല നന്നായിട്ടും ഒന്ന് വഴന്ന് വരണം. മസാല നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ബീഫ് ചേർക്കാം. ഞാനിവിടെ 1/2 കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. അത് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർക്കാം. ബീഫിൻ്റെ ആവശ്യത്തിന് പാകമായിട്ടുള്ള ഉപ്പ് ചേർക്കാം. മസാലകളെല്ലാം ബീഫിലേക്ക് നന്നായി പിടിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുക്കറിലേക്കൊന്ന് മാറ്റാം. കുക്കറിൽ വെച്ചാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. ബീഫിന് വേവ് കൂടുതലുണ്ടല്ലോ, അപ്പോൾ നമുക്ക് കുക്കറിലേക്കൊന്ന് മാറ്റാം. ബീഫ് കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിന് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളമൊന്നും നമ്മൾ ചേർക്കണ്ട. ഞാനിതിലേക്ക് 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ബീഫിൽ നിന്നും കുറച്ചുകൂടി വെള്ളം ഇറങ്ങി വരും. ഒരുപാട് വെള്ളമൊന്നും നമ്മൾ ഒഴിച്ചു കൊടുക്കരുത്. നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുക്കർ അടച്ച് വെച്ച് ഒരു 8 വിസിൽ വരെ വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വേണം വയ്ക്കാൻ. ഒരു 8 വിസിൽ വരെ നമുക്ക് വേവിച്ചെടുക്കാവുന്നതാണ്.
8 വിസിൽ വരെ വന്നിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. കുക്കറിൻ്റെ പ്രഷറെല്ലാം പോയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്നെടുക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട്. അല്പം കൂടി വെള്ളം വറ്റാനുണ്ട്. ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുവാണ്. വെള്ളം കുറച്ചുകൂടി വറ്റി വരണം. ഇതിലേക്ക് അല്പം കറിവേപ്പില ചേർക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അല്പം കൂടി വെള്ളം നമുക്കൊന്ന് പറ്റിച്ചെടുക്കണം. ഈ ന്യൂ ഇയറിന് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ബീഫ് വരട്ടിയതാണ്. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഒന്ന് കുറുകിയ പാകത്തിന് വാങ്ങുന്നതാണ് നല്ലത്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഒരു പ്രത്യേക രുചിയും മണവുമുള്ള ഈ ബീഫ് വരട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് ഏതിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാവുന്നതാണ്. ചോറോ പൊറോട്ട ചപ്പാത്തി എന്ന് വേണ്ട, എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു ബീഫ് വരട്ടാണിത്. ഇനി എല്ലാവരും ഒരു കാര്യം കൂടി ചെയ്യണേ. എൻ്റെ ഈ ബീഫ് റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ്സ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത്. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.